വരും, വരുന്നു, വന്നു. വരേണ്ട സമയത്ത് വന്നിരിക്കും. അത് ചിലരുടെ നിയോഗമാണ്. വരും, വരുന്നു, വന്നു എന്നൊക്കെ കോൺഗ്രസ് പ്രവർത്തകരും മാധ്യമങ്ങളും ഏറെക്കാലം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്ററി രംഗപ്രവേശം. പ്രിയങ്ക ഗാന്ധി ഇതുവരെ സംഘടനാ കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ശക്തി എന്തെന്ന് മോദി തിരിച്ചറിഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശ്രദ്ധേയമാണ്. വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചിരുന്നെങ്കിൽ മോദി അമ്പേ പരാജയപ്പെടുമായിരുന്നു. 1 ലക്ഷം വോട്ടിനൊന്നുമല്ല, 3-4 ലക്ഷം വോട്ടിന് മോദി തീരുമായിരുന്നു. വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് UP-യിലെ കോൺഗ്രസ് നേതൃത്വവും അഖിലേഷ് യാദവും ഒക്കെ ആവശ്യപ്പെട്ടെങ്കിലും അവസാന ഘട്ടത്തിൽ സോണിയാഗാന്ധിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രിയങ്ക ഗാന്ധി പിൻവാങ്ങുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിച്ചിരുന്നെങ്കിൽ മോദി ലോക്സഭ കാണില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ കളികൾ മാറുകയാണ്. UP-യിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഇന്ത്യ മുന്നണിയെ യുപിയിലെ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുത്തത് പ്രിയങ്ക ഗാന്ധിയാണ്. റായ്ബറേലിയിൽ രാജീവ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക മാത്രമല്ല പ്രിയങ്ക ഗാന്ധി ചെയ്തത്. അമേഠിയിൽ ഗീർവാണം അടിച്ചു നടന്ന സ്മൃതി ഇറാനിയെ പറപ്പിച്ചു പ്രിയങ്ക ഗാന്ധി. അതും ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ കൊണ്ട്. കിഷോരിലാൽ ശർമ്മയാണ് സ്മൃതി ഇറാനിയെ പറപ്പിച്ചത് 1.5 ലക്ഷത്തിലധികം വോട്ടിന്. സ്മൃതി ഇറാനി എന്തൊരു ജാടയായിരുന്നു കാണിച്ചത്. എന്തൊരു വാക്കുകളായിരുന്നു സ്മൃതി ഇറാനി പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു, അമേഠിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോ തൊലച്ചേരും, അമേഠിയിൽ നിൽക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയെ ഈ സ്മൃതി ഇറാനി വെല്ലുവിളിച്ചത്. രാഹുൽ ഗാന്ധി അയച്ചത് തന്റെ ശിഷ്യനെയാണ്. ശിഷ്യനെ തോൽപ്പിച്ചിട്ട് വേണ്ടേ ഗുരുവിനെ തോൽപ്പിക്കാൻ. ശിഷ്യൻ അമേഠിയിൽ നേടിയത് വലിയൊരു വിജയമാണ്. സ്മൃതി ഇറാനിയെ പറപ്പിച്ചു കളഞ്ഞു കിഷോർലാൽ ശർമ്മ. കിഷോർലാൽ ശർമ്മ സ്മൃതി ഇറാനിയെ പറപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുഖത്താണ് ചിരി പടർന്നത്. അവിടെ അമേഠിയിൽ കിഷോർലാൽ ശർമ്മയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. UP-യിൽ തമ്പടിച്ച് പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചു. UP-യിൽ തമ്പടിച്ച് പ്രവർത്തിച്ച പ്രിയങ്ക ഗാന്ധി UP-യെ ഇന്ത്യ മുന്നണിയുടെ കൊടിക്കീഴിൽ അണിനിരത്തി. ഇനിയിപ്പോ വയനാട്ടിലൂടെ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തുന്നു, ലോക്സഭയിൽ എത്തുന്നു വയനാട്ടിലൂടെ. റായ്ബറേലി രാഹുൽ ഗാന്ധി വിടില്ല എന്നത് ഉറപ്പാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണം എന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും. പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ പ്രതിപക്ഷം, അതായത് LDF സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നതും ഉറപ്പാണ്. BJPക്ക് വേണ്ടി നേർച്ചക്കോഴിയാകാൻ സുരേന്ദ്രൻ തയ്യാറാകത്തുമില്ല. അതുകൊണ്ട് ആരെങ്കിലും പിടിച്ചു നിർത്തും, തോക്കും. കെട്ടിവെച്ച കാശ് കഴിഞ്ഞ തവണ സുരേന്ദ്രന് പോയി. ഇത്തവണ അങ്ങനെ കെട്ടിവെച്ച കാശ് പോയി നാണം കെടേണ്ട കാര്യം സുരേന്ദ്രനില്ല. അതുകൊണ്ട് സുരേന്ദ്രൻ ഊരും. സുരേന്ദ്രൻ അതിന് പകരം വേറെ ആരെങ്കിലും നിർത്തി കെട്ടിവെച്ച കാശും പോയി BJP സംപൂജ്യരായി വീണ്ടും മടങ്ങും. അതൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പക്ഷേ പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി എത്തുന്നത് മോദിക്ക് വലിയ ഭൂഷണമല്ല. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ഒരു തരംഗമാണ്. പ്രിയങ്ക പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും എന്നുള്ള സത്യം മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. UPയിൽ BJPയെ തുരത്തുമെന്ന് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയാണ്. UPയിൽ തുരത്തി. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതും പ്രിയങ്ക ഗാന്ധിയാണ്. അമേഠിയിൽ സ്മൃതി ഇറാനിയെ പറപ്പിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. ഇപ്പോൾ മോദിയെ പറപ്പിക്കാൻ ഒരുങ്ങുന്നതും പ്രിയങ്ക ഗാന്ധിയാണ്. രാഷ്ട്രീയത്തിന്റെ കളരിയിൽ പക്വതയാർജിച്ചിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി. പിണങ്ങി നിന്നവരെ തങ്ങളിലേക്ക് ആകർഷിച്ച് പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് പോകുന്നു. ബീഹാറിൽ പപ്പു യാദവിനെ കോൺഗ്രസിലെടുത്തത് പ്രിയങ്ക ഗാന്ധിയുടെ വലിയൊരു നീക്കം. അതോടുകൂടി ബീഹാറിൽ ഇന്ത്യ മുന്നണി ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പല പല നീക്കങ്ങൾ പാർലമെന്റിലെത്തിയാൽ പ്രിയങ്ക ഗാന്ധി നടത്തും. പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകളുടെ തീയുണ്ടകൾക്ക് മുമ്പിൽ മോദിക്ക് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ മോദിക്ക് പ്രതിരോധിക്കാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. ഇനി ഇന്ത്യയിൽ പ്രിയങ്ക യുഗം.